തായി.
മണിച്ചിത്രത്തായോ?
ആ, മണിച്ചിത്രത്തായി നിങ്ങൾ കോടീശ്വരനും ഞാനീ ഗംഗയും.
ഞാൻ കോടീശ്വരനല്ല, ഞാൻ മീൻകാരനല്ലേ.
അതല്ല, സുരേഷ് ഗോപി.
നമ്മൾ സുരേഷ് ഗോപിയോ? എന്റെ റബ്ബേ, ഇയ്യാരാണപ്പോ?
നമ്മൾ ശോഭനോ.
ശോഭനയോ?
ആ ആ ഏ
ഇയ്യോ, എന്റെ ശോഭന ഉറങ്ങിപ്പോയോ? ശോഭന പകുതിക്ക് മുറിച്ചാഞ്ഞ്.
ദാ മൂസക്കായെ, മൂത്ത മോൾ നമ്മൾ സുരേഷ് ഗോപി ആക്കിയില്ലേ? അന്നപ്പോ നമ്മളെ ശോഭനയാക്കണോ? ഒരു പാലിട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണോ?
ഓ, സമ്മതിച്ച്. അപ്പൊ നമ്മൾ സുരേഷ് ഗോപി, ഈ ശോഭന. ആ, നീ കഥ പറ.
നമ്മളെ പേര് ഗംഗാന്ന് കേട്ടോ.
ആ.
നമ്മള് അല്ലിക്ക് ആഭരണം എടുക്കാൻ പോവുകയായിരിക്കും.
ഉം.
അന്നപ്പോ നിങ്ങൾ വന്നിട്ട് ചോദിക്കണം, ഗംഗ ഈ എങ്ങോട്ടാ പോണെന്ന് ചോദിക്കണം.
ആ.
ഏഹ് അന്നപ്പോ നമ്മൾ ഇങ്ങനെ സ്ഥലത്തേക്ക് പോകുകയെന്നറിയാം. അപ്പൊ നിങ്ങൾ അറിയാം പോണ്ടാന്നറിയണം.
ആ.
നമ്മൾ എത്ര നിങ്ങളോട് സമ്മതം ചോദിക്കണോ അന്നപ്പൊക്കെ നിങ്ങൾ പോണ്ടാ പോണ്ടാന്ന് നിങ്ങൾ സമ്മതിക്കരുത്.
ആ.
ഏ ചോദിച്ചു എങ്ങോട്ടാ പോണേ?
അല്ല പാത്തു, ഇയ്യ് എങ്ങോട്ടാ പോണേ?
ഏയ് അതല്ല, ഗംഗ
ഏ, ആ ഗംഗ. ആ ഗംഗ, ഇയ്യ് എടുക്കാ പോണേ?
ഗംഗ ഇജ്ജ് എടുക്കാ പോണല്ല.
ഏ
ഗംഗ നീ ഇപ്പൊ എവിടെ പോണു?
ആ, അങ്ങനെയാണ്. ഗംഗേ, ഇയ്യിപ്പോ എവിടെയാ പോന്നത്?
നമ്മൾ പറഞ്ഞില്ലായിരുന്നോ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഇന്ന് പോകുന്നേ?
ആ, അതിലേക്ക് പോണ്ട.
നമ്മൾ നകുലേട്ടനോട് പറഞ്ഞതിനല്ലോ ആഭരണം എടുക്കാൻ നമ്മൾ ഇന്നും പോകുന്നേ.
നകുലേട്ടനോ? ഞാൻ സുരേഷ് ഗോപിയല്ലേ?
അവനിക്ക് മൂച്ചക്കയ്യെ നകുലേനെന്ന് പറയുന്ന സുരേഷ് ഗോപിന്റെ ആ സിനിമയിലത്തെ പേരാണ്.
ആ, അതിന് ആ, നീ ഒന്നുകൂടി പറഞ്ഞോ. ആ ആ, ഗംഗേ, ഈ എവിടേക്കാ പോണേ?
ഉം നിങ്ങൾ ചോദിച്ചു ഒന്നുകൂടി. ഞാൻ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഇന്ന് പോവുകയാണ്.
അതിലേക്ക് പോണ്ട.
നമ്മൾ നകുലേട്ടനോട് പറഞ്ഞാണല്ലോ ഒന്ന് പോകുന്നീ.
മാണ്ടെന്ന് പറഞ്ഞ മാണ്ട.
മാണ്ടാന്നൊന്ന് പറഞ്ഞിട്ടുണ്ട് മൂസക്കായി. മാണ്ട മാണ്ട, ജഡ്ജസ് മുന്നിൽ കുത്തിരിക്കും. വേണ്ട.
വേണ്ട, ഇയ്യ് പോണ്ട.
ആ എന്താ നമ്മൾ പോയാലേ?
പോണ്ടാന്ന് പറഞ്ഞില്ലേ?
ആ എന്തൊക്കെ പോയാലേ?
അന്നോടൊന്ന് പോണ്ടെന്ന് പറഞ്ഞേ.
വിടമാട്ടേ. അപ്പൊ നീ എന്നെ ഇങ്ക നിന്നു എങ്കേയും പോക വിടമാട്ടേ. അയോഗ്യനായി ഇന്നേക്ക് ദുർഗാഷ്ടമി. അന്നെ കൊന്നീ എന്റെ രക്തത്തെ കുടിച്ച് ഓങ്കാര നടനമാടുവേ. നകുലേട്ടാ, നമ്മൾ എന്തേട്ടാ പറഞ്ഞേ?
എന്റെ കസാലൊക്കെ.